മകന്റെ വിവാഹവേദിയെ സമ്പന്നമാക്കി അച്ഛന്റെ ജീവചരിത്ര പ്രകാശനവും. തിരൂരിലെ പൗരപ്രമുഖൻ സേൽറ്റി തിരൂരിന്റെ മകൻ കബീർ റിഫാഹി എഴുതി തയ്യാറാക്കിയ വി.വി. സത്യാനന്ദന്റെ ജീവിതചരിത്രം ത്യാഗ സ്നേഹ യാനം എന്ന പുസ്തകമാണ് അദ്ദേഹത്തിന്റെ മകൻ ഡോക്ടർ സത്യശ്രീ ഭരതിന്റെയും ഡോക്ടർ ശില്പ കൃഷ്ണയുടെയും വിവാഹവേദിയിൽ വെച്ച് പ്രകാശനം ചെയ്തത്. മലപ്പുറം ജില്ലാ library council secretary Sankaran master LIC senior manager PC മോദിക്ക് നൽകിക്കൊണ്ട് പ്രകാശന കർമ്മം നിർവഹിച്ചു. തിരൂർ സാംസ്കാരിക സഹകരണ സംഘമാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചത്. വളരെ അടിത്തട്ടിൽ നിന്നും സ്വപ്രയത്നത്താൽ ഉയർന്നുവന്ന സത്യാനന്ദന്റെ ജീവിതം ഏവർക്കും നല്ലൊരു മാതൃകയാണെന്ന് ശങ്കരൻ മാസ്റ്റർ അഭിപ്രായപ്പെട്ടു.
സത്യാനന്ദനെ കുറിച്ചാണ് ചെറിയൊരു ഇവിടെ ഒരു പുസ്തകം രചിച്ചിട്ടുള്ളത്. നേരത്തെ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ ബഹുമാനപ്പെട്ട മന്ത്രി ഉദ്ഘാടന കർമ്മം നിർവഹിക്കേണ്ടതാണ്. യാദൃശ്ചികമായി ഇതിൽ അർപ്പിതമാണ്. എനിക്ക് ഈ പുസ്തകത്തെക്കുറിച്ച് തോന്നിയിട്ടുള്ളൊരു കാര്യം, വളരെ അടിത്തട്ടിൽ നിന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്നത് തോർത്തുമുണ്ട് കച്ചവടത്തിലൂടെ നേരത്തെ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ ജീവിതത്തിലേക്ക് പടിപടിയായി കയറി എത്താവുന്നതിന്റെ പരമാവധി ഉയരത്തിലെത്തി നമ്മുടെ എല്ലാം ബഹുമാനത്തിന് പാത്രീഭൂതനായിട്ടുള്ള സത്യാനന്ദന്റെ ജീവിതം നമുക്കെല്ലാവർക്കും ഒരു നല്ല മാതൃകയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. വിവിധങ്ങളായ മേഖലകളിലൂടെ തന്റെ വാക്സാമർഥ്യം കൊണ്ട്, തന്റെ സ്വതസിദ്ധമായ കഴിവുകൊണ്ട് കടന്നു വന്ന് എന്ന് സമൂഹമാകെ അംഗീകരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് കൃത്യമായി പുസ്തകത്തിൽ വരച്ച് കാണിക്കുന്നുണ്ട്. എനിക്കതിലേറെ സന്തോഷം തോന്നിയ ഒരു കാര്യം, സാധാരണഗതിയിൽ അടിത്തട്ടിൽ നിന്ന് അങ്ങനെ ഉയരത്തിലേക്ക് കടന്നു പോകുമ്പോൾ എല്ലാവരുടെയും ഒരാളായിട്ട് മാറാനൊരു പ്രത്യേകതയാണ് മനുഷ്യനുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായി
എനിക്ക് കൃത്യമായ നിലപാടുണ്ട്.
ആ നിലപാട് ഇന്നതാണ്.
പി പി ലക്ഷ്മണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ LIC Kozhikode division manager Santhosh, JCI zone president advocate Jamshad Kainikkara, Thanalur panchayat president Mallika teacher, Selty Tirur, K Mani, Shafi Haji Kainikkara, Manoj Jose, Parappurath Kunjutty, Venugopal Kolkata, Firoz Babu, Unni Simpiles, Shahul Adeepat, Shaheer Ali Adeepat, Yusuf Odyssey എന്നിവരും സംബന്ധിച്ചു.